ആശയം: ചെറുപ്പം മുതലേ നമ്മുടെ കണ്ണുകളെ അതിശയിപ്പിക്കുന്ന ഒരു ജീവിയാണ് ചിത്രശലഭം. അതിന്റെ വർണ്ണശബളമായ ചിറകുകൾ കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്നവയാണ്. ഒരു യന്ത്രവൽകൃത സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഭാവിയിൽ യന്ത്രമനുഷ്യരുടേതുകൂടി ആയേക്കാവുന്ന ഒരു ലോകമാണ് നമ്മുടേത്. ഒരു യന്ത്രമനുഷ്യൻ ഒരു പൂമ്പാറ്റയെ നോക്കിക്കാണുന്നതാണ് വാക്ക് എന്ന കുറുങ്കഥയിൽ വിവരിച്ചിരിക്കുന്നത്. യന്ത്രമനുഷ്യൻ പൂവിലിരിക്കുന്ന ഒരു ചിത്രശലഭത്തെ കണ്ട് അതിനെ നുള്ളിയെടുക്കുന്നു. അവന്റെ ആ കരകര ശബ്ദത്തിൽ ചിത്രശലഭത്തോട് ചോദിക്കുന്നു നീ ആരാണെന്ന്. പക്ഷേ യന്ത്രമനുഷ്യന്റെ പരുക്കൻ ശബ്ദത്തിൽ പേടിച്ചുപോയ പൂമ്പാറ്റയ്ക്ക് മുഴുവൻ പറയാൻ സാധിക്കുന്നില്ല. ഞാൻ, ഞാൻ എന്നു പറഞ്ഞ് അത് വിക്കി. യന്ത്രമനുഷ്യൻ പൂമ്പാറ്റയുടെ ഓരോരോ ഭാഗങ്ങളായി അടർത്തിയെടുത്തു. അതിനെ വിശദമായി പഠിച്ചു. ചായം കോരിയൊഴിച്ച ചിറകുകൾ, വല്ലാത്ത മൃദുവായ ഒരുടൽ, വെറുതെ തിളങ്ങുന്ന രണ്ടു കണ്ണുകൾ, തേനൊട്ടുന്ന കുഴൽച്ചൂണ്ട്, പൊടിപുരണ്ട കാലുകൾ. ഛെ, ഇതെന്തൊരു വൃത്തികെട്ട ജീവിയാണെന്നു പറഞ്ഞ് ഞങ്ങളുടെ ലോകത്തിൽ നിനക്ക് എന്തു കാര്യമെന്ന് ചോദിക്കുന്നു. വിശകലനം: ഒരു ചിത്രശലഭത്തെ അതിന്റെ ബാഹ്യരൂപം മാത്രം വിശകലനം ചെയ്തു നോക്കുന്ന യന്ത്രമനുഷ്യന് അതൊരു വൃത്തികെട്ട ജീവിയായിട്ടു തോന്നുന്നു. എന്തിനേയും യാന്ത്രികമായിട്ടു നോക്കിക്കാണാനേ യന്ത്രമനുഷ്യനാകൂ. കാണുന്നതെല്ലാം കീറിമുറിച്ചു പഠിക്കാനുള്ള നിർമിതബുദ്ധിയാണ് അതിനുള്ളത്. എന്നാൽ നമ്മൾ മനുഷ്യർക്ക് ബാല്യത്തിന്റെ ഗൃഹാതുരത്വമുണർത്തുന്ന ഒന്നാണ് ചിത്രശലഭങ്ങൾ. അതിന്റെ മനോഹരമായ ചിറകുകളും തേൻകൊമ്പുകളും മൃദുവായ മേനിയും നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടേയുള്ളൂ. കാരണം നമ്മൾ മനസ്സുകൊണ്ടാണ് എന്തും കാണുന്നത്. അത് തന്നെയാണ് മനുഷ്യനും യന്ത്രമനുഷ്യനും തമ്മിലുള്ള വ്യത്യാസവും. മനുഷ്യന് എന്തും ആസ്വദിക്കാനുള്ള ഒരു മനസ്സുണ്ട്, മനുഷ്യത്വമുണ്ട്, മാനവിക ബോധങ്ങളുണ്ട്. അവയ്ക്കതില്ല. യന്ത്രവൽകൃത ലോകത്ത് യന്ത്രങ്ങളെപ്പോലെ മാത്രം ചിന്തിക്കാൻ ശ്രമിക്കാതെ മനുഷ്യത്വത്തോടെ ഹൃദയം കൊണ്ട് കാണാൻ പഠിക്കണം എന്ന് ആഖ്യാതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യാന്ത്രികതയിലേക്ക് വഴുതിവീഴാൻ നിൽക്കുന്ന മനുഷ്യമനസ്സുകൾക്ക് ഗ്രേസി നൽകുന്ന താക്കീതാണ് വാക്ക്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.